Hey guys, hello ഹോഹാ guys. അപ്പോൾ കുറേ കാലത്ത് ശേഷം പിന്നെയും ഞാൻ വ്ളോഗിലേക്ക് വന്നിരിക്കുകയാണ്. സോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മൾ നേരെ കോഴിക്കോട് പോവാണ്. എന്താ വെച്ചാൽ നമ്മളൊരു ഫ്രണ്ടിൻ്റെ അല്ലേ, ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആണ് നാളെ. സോ നമ്മൾ കോഴിക്കോട്, അവൾ കോഴിക്കോടാണ് പഠിക്കുന്നത്. സോ കോഴിക്കോട് പോയി അവൾക്കൊരു ചെറിയ സർപ്രൈസും ചെറിയൊരു ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ, അതേ ഒരു മൂഡ് എങ്ങനെയാണെന്ന് അറിയില്ല. സോ അങ്ങനെ പോവാണ്. അപ്പോൾ ഇവിടുന്ന് മംഗലാപുരം പോകുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ചാൽ ജസ്റ്റ് ഒന്ന് കോഴിക്കോട് പോകുന്നു, ഒരു ചെറിയ സർപ്രൈസ് കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ നടത്തുന്നു, തിരിച്ചു വരുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ കാഴ്ച മാംഗ്ലൂർ ടു കോഴിക്കോട്, അവിടെ എത്തിയിട്ട് ഗിഫ്റ്റ് കാര്യങ്ങൾ. സോ പോകുന്ന വഴിക്ക് എങ്ങനെയെല്ലാം കാണിച്ചു കാണിച്ചു തരാം. കാഴ്ച അങ്ങനെ നമ്മൾ ട്രാക്ക് കൂട്ടി നേരെ സ്റ്റേഷനിലേക്ക് പോവാണ്. അവിടെയാണ് സ്റ്റേഷൻ മാംഗ്ലൂർ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങനെയും പോവാം. പോലീസ് ഓടിച്ചാൽ ഊമ്പി. അപ്പോൾ ഇങ്ങനെ പോയി നേരെ നമ്മളിനി സ്റ്റേഷനിൽ കയറുന്നു. ഓൾറെഡി പിള്ളേർ മാനവും ആദിത്യം അവിടെ എത്തിയിട്ടുണ്ട്. ഞാനും അഭയും അങ്ങോട്ട് എത്തണം. തളർന്ന് പിന്നെ അവിടെ എത്തി ട്രെയിനിൽ കയറി ഇരുന്ന് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. വൈബ് തന്നെ ആയിരിക്കും. പിള്ളേരിലുണ്ട്. ഫഹദ് ഓൾറെഡി പോയി. ഫഹദ് ഇപ്പോൾ അവിടെ പോയി എല്ലാം റെഡിയാക്കാന്നൊക്കെ പറഞ്ഞു അങ്ങോട്ടേക്ക് പോയി. സോ പിന്നെ അങ്ങോട്ടേക്ക് പോയി ബാക്കി കാര്യങ്ങൾ വിശേഷങ്ങൾ എല്ലാം അതൊക്കെ അത്രേ ഉള്ളൂ. ഇന്ന് വേറെ മൂഡ് വെച്ചു.
ಆರು ಆರು ಸೊನ್ನೆ ಮೂರು.
എന്ത് സുഖമേക്ക് കിട്ടും.
ഒച്ചപ്പാടാക്കാൻ കഴിയില്ല, ട്രെയിനിലാണ്.
ആ അതെ, അടി വരും, അടി വരും.
ലൈറ്റ് ഓഫ് ആക്കിയിട്ട്
അതുകൊണ്ട് നമ്മൾ ഒച്ചപ്പാടാക്കാണ്ട് ശാന്തമായ രീതിയിൽ കോഴിക്കോട് വരെ പോകുന്നു.
അതെ, ഇത്രയും വളരെ ശാന്തര രീതി.
അതെ, ശാന്തമായ രീതിയിൽ നമ്മൾ പോകുന്നു.
ലൈറ്റ് ഓഫ് ആക്കണം മുത്തേ.
നമ്മൾ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ട്രെയിൻ യാത്ര?
എന്തായാലും തിന്നണം.
അഞ്ച് മണിക്കൂർ യാത്ര.
നടുവും കുണ്ടിയെല്ലാം ഒന്നായി പോയി, ഒന്നും പറയാനില്ല.
ഹാപ്പി അതൊക്കെ കിട്ടുന്ന യാത്ര.
കിട്ടിയില്ല.
അപ്പോൾ നമ്മളിതാ കോഴിക്കോട് എത്തിക്ക്. ഇനി നേരെ ഫഹദിനെ പിടിക്കണം. ഫഹദ് എവിടെയോ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും തപ്പിപ്പോയി അവനെ പിടിച്ച് ബാക്കി കലാപരിപാടികൾ കാണാം. ഓക്കെ,
പിള്ളേരും തപ്പി നടക്കണ്ടേ?
അങ്ങനെ കോഴിക്കോട് ഇറങ്ങി നല്ല മഴയാണ്. മഴ ഒരു നല്ല ലക്ഷണമാണെന്നാ പറയുന്നല്ലേ, ശുഭലക്ഷണമാണ്.
ലക്ഷണം.
പക്ഷേ നമ്മളിത് പോസിറ്റീവായിട്ട് മാത്രം എടുക്കുന്നു, നെഗറ്റീവായിട്ട് എടുത്തിട്ട് കാര്യമില്ല. മഴ ഇപ്പം എന്തായാലും പോകാൻ പോകുന്നില്ല. സോ നമുക്കിത് വന്ന സ്ഥിതിക്ക് നല്ല രീതിയിലെടുത്തു. നമുക്ക് മഴയും എൻജോയ് ചെയ്ത് ഏഹ് അത്രേ ഉള്ളൂ.
ഒന്നുമില്ല, പതിനഞ്ച് മിനിറ്റ് ലേറ്റ് ആവും. പതിനഞ്ച് മിനിറ്റ് അത്രേ ഉള്ളൂ.
അതൊക്കെ അത്രേ ഉള്ളൂ. ഫഹദ് എപ്പം വരുന്നെന്ന് പറയുന്നു. പത്ത് ഒരു അരമണി അരമണിക്കൂറുള്ളത് പതിനഞ്ച് മിനിറ്റ് ആക്കി തന്നു.
കൊയിലാണ്ടിന്ന് വിളിച്ചോണ്ട് പതിനഞ്ച് മിനിറ്റ്.
ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേടാ കുട്ടാ?
കൊയിലാണ്ടിന്ന് വിളിച്ചോണ്ട് പതിനഞ്ച് മിനിറ്റ് ഉണ്ട്.
അല്ലേ?
കാറിന്റെ ടയർ പഞ്ചർ. നമ്മള് പതിനൊന്ന് മണിക്ക് വന്നിട്ടുണ്ടെങ്കിൽ നടക്കുവേന്.
നല്ല ശുഭലക്ഷണം അല്ലേ?
ആ ശരി,
അല്ലേ? സെറ്റാണോ അച്ഛാ? ടയറും പഞ്ചറായി.
ശുഭലക്ഷണം.
എല്ലാ ശുഭലക്ഷണം പോസിറ്റീവായിട്ട് മാത്രം എടുക്കുക, പോസിറ്റീവായിട്ട് മാത്രം, അത്രേ ഉള്ളൂ.
ഞാൻ ഞാൻ ഒരു സീനുമില്ല. ശുഭലക്ഷണ ഇത്. അന്തരീക്ഷത്തിന്റെ മട്ടും ഭാവം മാറുന്ന കണ്ടോ? ദാ നോക്ക്.
ഹും, ഹും.
സെപ്പറേറ്റ് ഇടുന്നല്ലേ? ഞാൻ കേക്കട്ടെ.
ഒരു പേയ്മെന്റ് കാണിക്കുന്നത് നോക്കട്ടെ. ഓ
ഇരുപത്തിനാല് നാപ്പത്.
ആത്മാർത്ഥതേ ഡൺ കേട്ടോ, ഡൺ.
ഇവ എൻ ആർ I നടക്കിടക്ക് തെളിയിച്ചു കൊടുക്കുക.
ഗൈസ് അങ്ങനെ നമ്മൾ കോഴിക്കോടെത്തി. നമ്മളെ പിക്ക് ചെയ്ത് നമ്മുടെ സ്വന്തം ഫഹദൊക്കെ വന്നിട്ടുണ്ട്.
മുത്തേ.
സുന്ദരനായി ചക്ക വന്നിട്ട് ചക്ക ഡ്രൈവിംഗിലാണ്. ഞാൻ ബാക്ക് സീറ്റിൽ ഒരു മൂലക്കായിട്ട് കാണുന്നില്ല. അപ്പൊ നമുക്ക് പുറത്തിറങ്ങിയിട്ട് ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം.
ഇപ്പൊ അങ്ങോട്ടേക്ക് വരണോ?
നമ്മളിപ്പോ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. കോഴിക്കോട് എങ്ങനെയാണെന്നൊന്നും അറിയില്ല.
ഞാൻ കോഴിക്കോട് നേരെ ടൗണില്.
ഫഹദക്ക നമ്മളിവിടെ നേവിഗേറ്റ് ചെയ്തതായിരിക്കും അല്ലേ ഗൈസ്?
അതൊക്കെ അത്രേ ഉള്ളൂ.
തൊള്ള തുറക്കടാ, അയ്യൊക്കെ എന്ത് ഇഷ്ടാ.
എന്താടാ ഞാൻ എന്താടാ പറയേണ്ടത്?
ആ ഗൈസ് ഇവരൊക്കെ ഭയങ്കര ഡൗൺ ഗൈസ്, ശരിയില്ല.
ഫഹദിന്റെ കാര്യം പറ.
അപ്പൊ നമുക്ക് കോഴിക്കോടൊന്ന് ഒന്നുമില്ല, ചുമ്മാ മഴയാ ഗൈസ്, പച്ച മഴ
കോഴിക്കോട് ഫഹദിന്റെ കൈകളിലാണ്. മഴ ഒരുമാതിരി മൂഞ്ച ദിവസവും നമ്മൾ ഏടെ ഇറങ്ങുന്നു ആടെ മഴയാ.
ആണ്. അപ്പൊ മഴയായോണ്ട് കുഴപ്പമില്ല, നമ്മളെല്ലാം പോസിറ്റീവായിട്ട് എടുക്കുന്നു.
ഐശ്വര്യം കൊണ്ടാ. അല്ലാടെ ഇതുവരെ സീനില്ലേടാ. എട്ട് മണിക്ക് ശേഷം മഴ. ആ പറഞ്ഞില്ലേ ഇങ്ങോട്ട് എത്തുമ്പോൾ മഴ.
ഏ
നിങ്ങളെ കണ്ണൂര് വിട്ടപ്പോ ഇവിടെ എത്താനായപ്പോ ആയതോ.
ആണ്. അപ്പോൾ മഴയായോണ്ട് കുഴപ്പമില്ല, നമുക്കെല്ലാം പോസിറ്റീവായിട്ട് എടുക്കാം. സോ ഇനി ബാക്കി കേക്ക് മുറിയും കാര്യങ്ങളും സർപ്രൈസും കാര്യങ്ങളൊക്കെ ഇത് നമുക്കൊന്ന് ഇങ്ങനെ പോവാം.
എടാ,
എങ്ങനെ ആകുമെന്ന് അറിയില്ല.
എങ്ങനെയെങ്കിലും പോവാ.
അതിനെന്താ അതിനെന്താ?
ഫഹദേ
ഗൈസ് അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി കുറച്ച് ഇങ്ങോട്ട് വന്ന് സ്ഥലം സ്ഥലം എവിടെയാ? എവിടെയാ ഒരു സ്ഥലം കോഴിക്കോട്. അപ്പോൾ ഇങ്ങോട്ട് വന്ന് ഒരു കേക്ക് മേടിക്കാൻ ഞാൻ. ഓ ചളിയാക്കി, നല്ല വൃത്തിയുള്ള സ്ഥലം അല്ലേ? കേക്ക് പറ അല്ലേ, വൃത്തിയായിട്ടാണ്.
ഞാൻ സോക്സ് ഇട്ടൊന്ന് അടിച്ചേ.
ആ നല്ല എസ്തറ്റിക് ഫീൽ മൂടല്ലേ. ഇത് കേക്ക് മേടിക്കണം.
യെസ് മൂടല്ലേ ഏത് വേണം?
കേക്ക് മേടിക്കേണ്ട വൈകുന്നേരം അല്ലേ അല്ലേ? ഏത് വേണം?
വെള്ള വേണോ, ചുവപ്പ് വേണോ, കറുപ്പ് വേണോ?
ഇതിൽ ഏതെടുക്കാം? ആറെണ്ണത്തിൽ ഏതെടുക്കാം? എന്ത് ഫഹദ്? ഫഹദിനെ കണ്ടില്ലല്ലോ വന്നിട്ട്. മിണ്ട് ഫഹദേ, മിണ്ടാത്തേ. കഴിഞ്ഞ വ്ളോഗിലെല്ലാം ഭയങ്കര ആക്റ്റീവ് അല്ലേ, എന്നാ മരിച്ചു കിടക്കുന്നു.
മെച്ചൂരിറ്റി.
അപ്പൊ മരിച്ചു സ്വന്തമായിട്ടായ വേണ്ട കേട്ടാ, അല്ലെങ്കിൽ അവൻ തനി കൂതറയാ. അപ്പോൾ നമ്മളൊരു കേക്ക് മേടിച്ചിട്ട് ക്യാമറ ഉപയോഗിച്ചിട്ട് അപ്പോൾ നമ്മളൊരു കേക്ക് മേടിച്ചിട്ട് നേരെ എവിടെ സ്ഥലത്തിന് വരുന്നു?
പിന്നെ
വെള്ളിമാട് കുന്ന്.
വെള്ളിമാടൂർക്കുന്ന്. ആ എന്തിനു പോന്നു?
മാടൂരല്ല, വെള്ളിമാട്.
എന്തിനു പോന്നു?
നമ്മൾ നമ്മളുടെ പെണ്ണുട്ടീൻ്റെ ബർത്ത്ഡേ പോകും.
അതൊക്കെ അത്രേ ഉള്ളൂ.
ബർത്ത്ഡേ കണ്ണു വെച്ച്
ഏ advance happy birthday, advance happy birthday അല്ലേ? നമ്മളിനി പന്ത്രണ്ട് മണിക്ക് സർപ്രൈസ് ആയിട്ട് കിട്ടും.
കൂടി ഉണ്ട് അഡ്വാൻസ് ആവാൻ.
അതെ, അവള്
ഒന്നര ഒന്നര മണിക്കൂർ
ഒന്നര മണിക്കൂർ അത് ശരിയാക്കാൻ ലേശം പ്രശ്നം കുറവാണ്. അപ്പോൾ ഇപ്പം അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ ഇത് കഴിഞ്ഞിട്ട് അവിടെ എത്തിയിട്ട് സർപ്രൈസ് ആയിട്ട് ഹാപ്പി ബർത്ത്ഡേ കൊടുക്കും. അപ്പോൾ എല്ലാം ഇന്ന് മൂട് തന്നെ ഇന്ന് പറക്കും.
ഇവിടെ കൂട്ടി വെക്കണം.
യോ പൊളിക്കും. കോഴിക്കോട് എടുത്താ അല്ലേ, സെറ്റാണ്.
അതും കൂടെ അപ്പുറത്ത് കുറച്ച് സൂം ആയിട്ട് പ്രൊമോഷൻ പ്രൊമോഷൻ.
ഗൈസ് അപ്പം നമ്മളിതാ കേക്കൊക്കെ മേടിച്ചു. ഉഷാറാ ഉഷാറാ കേക്ക് താ.
ലോഡഡ് ഫ്രൈസ്.
എല്ലാരും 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 ഫുൾ ഓണാന്ന്.
ആ പോണാക്കിയാ പോണാക്കിയാ
ഇനി നേരെ പോവാ ഇവിടുന്ന് നമുക്ക് അവളെ
കറി.
ആയി പോലത്തോലെ അക്കൗണ്ടിൽ മുന്നൂറ് റുപ്യ ബാക്കി.
ഹോസ്റ്റൽ റൂമുള്ള അവിടത്തേക്ക് പോവാ. ബാക്കി എന്താ വരുന്നതെന്നൊന്നും അറിയില്ല. നമ്മൾ എന്തൊക്കെയോ പ്ലാൻ ചെയ്ത് വെച്ചിന്. വരുന്നെടുക്ക പോരെ, ഒന്നും പറയാൻ കഴിയില്ല. നമുക്കെല്ലാം വീഡിയോയിൽ വെച്ച്
എല്ലാം വരുന്നത്.
എടാ ഇത് ഇതൊരു അധിക ചെലവ്.
കാണാം. ഗൈസ് അങ്ങനെ നമ്മള് കോഴിക്കോട് എത്തിയിട്ട് കേക്കൊക്കെ മേടിച്ച് കഴിഞ്ഞു. നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി ലോഡർ ഫ്രൈസ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്.
ഓരോ മുഖത്തൊക്കെ എങ്ങനെ പറയാ.
ഇവിടെ ടോപ്പ് ലോഡർ ഫ്രൈസ് പറഞ്ഞിട്ട് ഫാദ് കൊണ്ടുവന്നിട്ട്. ഫാദി ലോഡർ ഫ്രൈസ് എവിടെയാ? പേര് പറ ഷോപ്പിന്റെ.
This is Kuthuppa's loaded fries, one of the
ആ
നോർമലായിട്ട് കഴിക്കണ മാതിരിയല്ല, ഇവിടെ രണ്ട് തരമായിട്ട് കിട്ടും. ഒന്ന് നോർമൽ ഒന്ന് നോർമലായിട്ട് കിട്ടണ മാതിരി ലോഡഡ് ഫ്രൈസ്.
മലയാളത്തിനായി ഒന്നമർ.
രണ്ട് ഇവിടെ ഇവരായിട്ടുള്ള ഒന്ന് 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 ഡ്രൈ ആയിട്ടുള്ളതും ഒന്ന് വെറ്റ് ആയിട്ടുള്ളതും.
അങ്ങനെയൊക്കെയാണ് കഥ, അങ്ങനെയൊക്കെയാണ് കഥ.
വെറ്റ് ആയിട്ടുള്ളതാണ് ഇവിടെ അധികം പോകുന്നത്. അതായത് ഇവിടെ ഫേമസ് ആയത് അതിനെ കൊണ്ടാണ്. അപ്പോൾ സോ അത് കഴിച്ചിട്ട് എങ്ങനെ അവരെ ഇത് നോക്കാം. ഇങ്ങനെ വലിയ
അപ്പൊ അങ്ങനെയൊക്കെയാണ് കഥ ഗൈസ് കഥ. അപ്പൊ ആടെയാണ് ഇവൻ തിന്നാൻ കൊണ്ടുവന്നിട്ടുള്ളത്. എങ്ങനെ ഉണ്ടെന്ന് സാധനം വന്നിട്ട് കഴിച്ചു നോക്കുമ്പം കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പോൾ ദാ സാധനം എത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് മാന കഴിച്ചിട്ട്? കഴിച്ചില്ലേ?
ഡയറ്റിങ് പൊട്ടി വരും.
ഇന്ന് ഫാദർ ചീറ്റട്ടെ
ഇന്നിന്ന് ചീറ്റിടേ. എങ്ങനെയുണ്ട് അണ്ടിക്കോട്ടാ?
ഫസ്റ്റ് സാധനം
പറ പറ. ഇല്ലേ പകുതി പറയുന്നതിനില്ലേ?
ഓർഗാസ്മിക്
കുറച്ച് ഉപ്പ് സോൾട്ട്
ആവില്ല അല്ലേ? ഗൈസ് സാധനം വന്നിട്ട് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
അടിയിൽ നിന്ന് പൊക്കി വരും.
അല്ലേ ലേശം ഉപ്പ് കൂടുതലാന്നേ ഉള്ളൂ. പക്ഷെ സാധനം അടിപൊളി കേട്ടോ
ഉരുളക്കിഴങ്ങ് ഉപ്പ് കൂടി ഗായ്സ്.
അല്ലേ? പക്ഷെ സാധനം അടിപൊളി കേട്ടോ, നല്ലുണ്ട്. വായിലൊക്കെ നമുക്ക് ആ ഫ്ലേവർ ഉണ്ട്. അപ്പോൾ ഗൈസ് നമ്മളിത് തീർക്കട്ടെ. എന്നിട്ട് നേരെ അടുത്ത പരിപാടി, നേരെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോക്കായി. ഓക്കെ ഗൈസ് അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. കാറത്തെ എവിടെ? ഏ കപ്പിത്താൻ കാണുന്നില്ല. ഗൈസ് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി നേരെ എവിടെ സ്ഥലത്തിന് വരുന്നതിനു വെള്ളിമാടൂർ കുന്ന്. നമ്മളിനി നേരെ ആ വെള്ളിമാട് കുന്ന് ഇനി അങ്ങോട്ടേക്ക് പോവാ.
വെള്ളിമാട് കുന്ന്.
ഇനി കുറച്ച് സമയം കുറച്ചൊരു ഏഴെട്ട് കിലോമീറ്റർ ഓടാനുണ്ട്. സോ നമ്മളെല്ലാവരും കൂടി നേരെ അങ്ങോട്ടേക്കാണ്. ഏ ബ്രോ.
Yeah baby.
അപ്പോൾ ഗൈസ് നമുക്ക് അവിടെ എത്തിയിട്ട് നെക്സ്റ്റ് നമുക്ക് എന്താ പരിപാടി എന്ന് കാണാം. ഇത് കുറേ ആയില്ലേ കണ്ടോണ്ടിരിക്കുന്നത്. സോ നെക്സ്റ്റ് പരിപാടി. ഓക്കെ അങ്ങനെ നമ്മൾ റൂമിലൊക്കെ എത്തിയിട്ടുണ്ട്. കുറച്ച് മാറി നിർത്തിയിട്ടുണ്ട്.
പവി മരിച്ചുപോയി.
ഇനി ഗോ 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 ആവുന്ന നമുക്കറിയില്ല.
അതെ ഇതെന്താവുന്നത് ഒന്നും പറയാൻ കഴിയില്ല അല്ലേ?
ഒരു പോലീസ് സ്റ്റേഷന്റെ മുമ്പ് തന്നെ നിർത്തിയിട്ടുള്ളത്. ഒരു പോലീസ് സ്റ്റേഷന്റെ മുമ്പിലാണ് നിർത്തിയിട്ടുള്ളത്. ഇവിടുന്ന് അലമ്പായാലോ കാർന്ന് മാറിയിട്ട്.
എന്ത് വന്നാലും എന്ത് വന്നാലും അല്ലേ എന്ത് വന്നാലും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് പോവാം, ഒന്നല്ല സേഫാ.
ഈ അജു രണ്ടോട്ടം വിളിച്ചിന്. ഈ അജു ആരാ?
സോ ഗൈസ് നമുക്ക് നേരെ കയറി പരിപാടി സെറ്റാക്കാം.
അജു ആരാ? ഓ ഞാൻ ഉള്ള തേച്ച പോക്കാണ്.
എന്ത് തേച്ചാലും അങ്ങ് വായിലിട്ടോളൂ.
ആ മറക്കാൻ മറക്കാൻ തന്നെ മറക്കാൻ തന്നെ.
അതും മറക്കാവുന്നുണ്ട്. എന്താ ഇതെടുത്തോ.
ഇല്ല
ആ ഇപ്പൊ കറക്റ്റ്.
ചായയിലൊന്നും വിടുന്നുണ്ട്.
ഇത് ഇതല്ലാട്ടോ അത്. നീ ചാവൂടാ.
ഇവൻ മനുഷ്യനല്ലടാ.
മനസ്സിലായില്ല, കണ്ടിക്ക് മനസ്സിലായി ഗൈസ്. ഈ കാണുന്ന നിങ്ങൾക്ക് മനസ്സിലായൊന്നും അടി.
കമന്റ് ചെയ്യൂ.
ഭയങ്കര അർത്ഥവത്തായ സംഭവം ഇപ്പൊ കാണിച്ചത് അല്ലേ?
അതെ, ഇതിങ്ങനെ നക്കുമ്പോ നിങ്ങൾ ഫേക്ക് ചെയ്ത് ഞാനിങ്ങനെ അതിങ്ങനെ
എടാ മുത്തേ, സ്പീക്കർ കണക്ട് ചെയ്തിട്ട് പാട്ട് വെക്കുന്നു.
ബാക്കിലെ ബാക്കിലാണ് ആണ്ടി കൂടെ എടുത്ത.
ഗൈസ്, അങ്ങനെ നമ്മളിതാ അപ്പാർട്ട്മെന്റിലേക്ക് കയറാണ്. ചാർജ് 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 മോട്ടെ മോട്ടെ മോട്ടെ. ഗൈസ് ഇതാണ്.
ആ, ഒന്ന് ആ, ആ, മൂന്നിലോട്ട് വാ.
നിങ്ങള് വീട് ഞങ്ങള് അടുത്തേൽ കയറാം. ഫോൺ വന്നാൽ
ആ ആയിക്കോട്ടെ, വാ.
അടുത്തേൽ അടുത്തേൽ
ഗൈസ് അങ്ങനെ നമ്മൾ ലിഫ്റ്റ് കയറി
എന്റെ കൂടെ ഈ റോസ്റ്റർ ഡ്യൂട്ടിക്ക് ഉണ്ടായിരുന്നു
ചാർജായി.
തമാശ കേറ്.
ഇല്ലല്ലോ. നമ്മളിതേമാതിരി ഒക്കെ
ഗൈസ് അങ്ങനെ നമ്മളിതാ
You first.
നമുക്ക് അവിടുന്ന് പരിചയപ്പെടാം.
പി ജിയിൽ റൂമിലേക്ക് പോവാണ്.
എന്റെ മേൽ
എന്താ അപ്രതീക്ഷണോ?
ചാർജ് അല്ലേ? ഗൈസ് ഇതാണ് മെയിൻ ആള്. അവിടെ മാറ, ഒരു കുഞ്ഞു സാധനം.
എടാ എടാ എടാ
അതെ, നോട്ടിഫിക്കേഷൻ വെച്ചതും വരില്ലേ?
കുള്ളേ.
നേരെ വ്ളോഗ് എടുക്കുന്ന
ഏ
എടാ എടാ എടാ, ഇത് ഇത് അജിത്
പിന്നെ നേരെ പറ്റി
ആ
ലിഫ്റ്റ് നിർത്തി.
അപ്പൊ നമ്മളിതാ ഇവിടെ ഇവിടെ എത്തിയിട്ടുണ്ട്.
സ്പീക്കർ കൊച്ചു വരുന്നല്ലോ.
പി ജിന്റെ അങ്ങോട്ട് പോവാന്ന്. ഇനി അവിടെ റൂമിലേക്ക് അങ്ങോട്ടേക്ക് പോകണം. ഓക്കെ ഗൈസ് അങ്ങനെ പരിപാടി എല്ലാം സെറ്റാണ്. കേക്ക് നോക്കട്ടെ. ഗൈസ് ആ കേക്ക് കണ്ട, ഓ പൊളിക്കും. ഇതാ നമ്മളെ സ്പീക്കറിലെടുത്തിട്ട് ചാർജ് ആയിട്ട് വന്നില്ല എല്ലാവരും. സെറ്റാണ് ഗൈസ്, സെറ്റ് സെറ്റല്ലേ. അപ്പോൾ ഗൈസ് ഇനി ഓള് വരട്ടെ, നമുക്കെല്ലാം സർപ്രൈസ് ആയിട്ട് സെറ്റാക്കാം. അങ്ങനെ ഇതാ നമ്മളൊരു ടാറ്റൂ ഷോപ്പിലാണ് ഹൈഡായിട്ട് നിൽക്കുന്നത്. എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ അവള് വരണം, മുറിക്കണം.
അല്ല, ഓളെവിടെയാ പോയേ?
അവള് സിക്സ് സിക്സ് ഫ്ലോറിൽ. അപ്പം അവളിനി വരട്ടെ. ഇനി കേക്ക് മുറിക്ക് സർപ്രൈസ്. ഇനി നെക്സ്റ്റ് സർപ്രൈസ് വിടാൻ നോക്കാം. എങ്ങനെ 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 എങ്ങനെ
ഓണല്ലല്ലോ. അല്ല, അഭിനയിച്ച് സംഭവം നമ്മളിവിടെ എത്തി ഒച്ചിമ്പിളിയൊക്കെ കണ്ടാ മേലെ കണ്ടിട്ടുണ്ടാവും. എന്നിട്ട് ഓള് വിളിക്കാൻ പോകുമ്പോ താഴെ ചെറിയ പണിയുണ്ട് അറിയാം, അറിയാത്ത വരിക്കാം പറഞ്ഞു വരും.
എടാ നീ അവിടെ ഡമ്മക്ക് ഞാൻ ഇങ്ങനെ കറങ്ങി തരാം.
എന്തൊക്കെയാ മച്ചാമാർ അടക്കുന്നതൊന്നും അറിയില്ല. ഇനി അവള് വന്നാലേ അർത്ഥം അറിയും. അപ്പോൾ ഡെമോ പ്രാക്ടീസ് ചെയ്ത് എങ്ങനെ അറിയോ? കട്ടെ കട്ടെ.
നാളെ
ആ ഫാദ കയറുക, ഫാദ ഫാദ കയറുക, ഫാദ കയറുക കയറുക കയറുക.
കീർത്തി തന്നെ.
ഇതാണ് സാധനം.
സോറി, ആംഗിൾ മാറി.
വന്നു സെറ്റായി. ഏ happy birthday, happy birthday Chris, happy birthday.
ഏ എന്താടാ?
എടാ എണീച്ച്.
ഹാപ്പി ബർത്ത്ഡേ. ഞാന്
അയ്യോടാ
ഹാപ്പി ബർത്ത്ഡേ.
വെറുതെ
ബർത്ത്ഡേ പറഞ്ഞാലല്ല ഡേറ്റ് ആയി പോയാ.
എടാ, അതേ ടിഷ്യൂ ഒന്നേ കൊടുത്തടാ.
മാറ്റി കേവലം നോക്കണ്ട.
അയ്യോ ഗൈസ്, ഇത്ര സൗണ്ട് ഉണ്ടോ? ഞാൻ എന്താക്കാനാ? സൗണ്ടില്ല, സെറ്റാണ്
എടാ അജു,
ഒന്ന് ഒന്ന് മുറിക്കോ ഇതിന്?
ഞാൻ കാണല്ലേ, ഞാൻ കണ്ടിട്ടില്ല.
അല്ലേ?
അയ്യോ, എല്ലാരും ഇങ്ങനെ നോക്കാതെ
ഇങ്ങനത്തെ റിയാക്ഷൻ എല്ലാം റീലൊക്കെ ഞാൻ കണ്ടത്.
ഹാപ്പി അല്ലേ?
ഞാൻ കരിയണ കണ്ട്, അത് ഞാൻ കരിയണ കണ്ട്.
ഡിസൈനല്ലേ അത്? അത് മതിയോ?
അത് വൃത്തിയാക്കി തരാം, വൃത്തിയാക്കി തരാം, വൃത്തിയാക്കി തരാം, വൃത്തിയാക്കി തരാം.
അയ്യോടാ, ആ വൃത്തിയാക്കി തരാം, വൃത്തിയാക്കി തരാം. കൃഷ്ണ അപ്പൊ കേക്ക് മുറിച്ചൂടെ? പന്ത്രണ്ട് മണി.
Happy birthday.
Happy birthday.
ഉച്ചക്ക് ഇവിടെ ഇല്ലായിരുന്നല്ലോ. പിന്നെ
വൈകുന്നേരം ആറു മണിക്ക് കയറിയതാ, ഒറ്റക്കാലിൽ ഇങ്ങനെ നമ്മൾ വന്ന്
ഇതെന്താ ശിവനോ?
അങ്ങനെ വന്നത് കണ്ടോ?
നമ്മളെല്ലാം എടുക്ക്, നിങ്ങളാ വൺ നിങ്ങള് ഷോ ഇറക്ക. വാ വാ എല്ലാരും വാ.
നന്നാക്കില്ലേ
ഹാപ്പി ബർത്ത്ഡേ.
ഇല്ല
വാ മുറിക്ക് മുറിക്ക് വാ എല്ലാരും വാ. പവിത്രേച്ചി ഉള്ളില് വാ.
അണ്ണാക്കിരി അടിച്ചോളൂ.
എടാ ഒന്നെങ്കിലും എല്ലാവർക്കും
അടാ അപ്പുറം നിക്കടാ.
ഞാൻ പറയട്ടെ
ഇവിടെ കേക്ക് മുറിക്ക്
പാട്ട് പറ, പാട്ട് പറ.
വാ.
എടാ, പക്ഷെ ഞാൻ റീലിൽ നല്ലാണ് കണ്ടത്.
Happy birthday to you, happy birthday to you. പാട് പാട് പാട്. Charge. Happy birthday, happy birthday to you, happy birthday to you.
Happy birthday. കിണ്ണോ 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 കിണ്ണോ
ഏ മുട്ട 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 മുട്ട. ചാർജ് കയ്യടിക്കടോ.
കയ്യടിക്കടി.
ഓ മംഗലാപുരം വരെ വന്നതിന് നഷ്ടമുണ്ടായില്ല.
ഞാനോള് കരഞ്ഞില്ലല്ലോ.
എടാ ബില്ലിട്ടോടെ.
ഹാപ്പി അല്ലടാ.
കരഞ്ഞില്ല.
ഇവക്ക് എനിക്ക്
കൊടുക്കല്ലേ?
ഉണ്ടേ.
കൊടുക്കടാ.
സർപ്രൈസ് അടിപൊളി വിജയിച്ചിരിക്കുന്നു അല്ലേ? സർപ്രൈസ് സർപ്രൈസ് അടിപൊളി വിജയിച്ചിരിക്കുന്നു വിജയിച്ചിരിക്കുന്നു.
സർപ്രൈസ് വിജയിച്ചിരിക്കുന്നു. അതൊക്കെ അത്രേ ഉള്ളൂ.
നമ്മൾ ചെയ്ത ആദ്യത്തെ പരിപാടി വിജയകരമായി പൂർത്തീകരിച്ചു.
ആദ്യമായിട്ട് കുളം തോണ്ടിയില്ല.
ഫഹദേ സർപ്രൈസ് how is it?
എടാ ഞാൻ റീലില് ഓനിങ്ങനെ കളിക്കണ അതൊന്നും കളിച്ചില്ല. ഈ തിരിഞ്ഞിട്ട് ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ
ഫോൺ തന്നെ ഫോൺ തന്നെ ഫോൺ
ഫോണ്. അപ്പൊ
മനവേ ഹാപ്പി അല്ലേ? അല്ലേ അല്ലേ?
പിന്നെ തുറക്ക് തുറക്ക് തുറക്ക്.
കൃഷ്ണേ ഒന്നൊന്ന് പറഞ്ഞോ. കൃഷ്ണ ഹാപ്പി അല്ലേ? രണ്ട് വാക്ക് വ്ളോഗിനോട്. ഓള് വ്ളോഗിൽ സംസാരിക്കേണ്ട മൂഡിലല്ല.
വായിലോത്തം കേക്ക് കൊടുത്തിട്ട് എന്താ?
ആ ഒന്നും കൂടി ഒന്നും കൂടി ഒന്നും കൂടി.
ബർത്ത്ഡേ ഇന്നല്ലേ?
ബർത്ത്ഡേ ഇന്ന് തന്നെയല്ലേ?
മാനം വന്ന് രണ്ട് മിനിറ്റ്.
ഏടായിട്ട് നോക്കുന്നു. എടാ
ഏ സംഭവാ വെറുതെ
സംഭവം എന്താ?
പിറന്നാളല്ലോ.
മംഗലാപുരത്ത് വരുമ്പോഴേ ഒന്ന് കേൾക്കും കൃഷ്ണ. എന്നാ
ഞാൻ ഷുഗർ കട്ടില്ല മോളെ അവിടെ.
അവിടെ നീട്ടിയ കേക്ക് തിന്നാണ്ട് കയറ.
ഞാൻ വാങ്ങിക്കോളാം ഞാൻ വാങ്ങിക്കോളാം.
എടാ അതിലാക്കല്ലേ?
വന്ന തന്നെയാ ഗിഫ്റ്റ്.
ആ ഗിഫ്റ്റിന്റെ പൈസ ഫുള്ള് നമ്മളെ ചെലവ്.
അത് കൊടുക്ക്.
ഇവനാണ് എല്ലാത്തിലും.
കെ എസ് ഡി ആരാ? കെ എസ് ഡി ആരാ?
ഞാനല്ല, നമ്മൾ സർവീസ്, ഞാൻ സർവീസ്.
പറ പറ. നമ്മൾ ഞാൻ സർവീസ്, നമ്മൾ സർവീസ്, നമ്മൾ സർവീസ്.
അവിടെ വേണ്ടി ഇങ്കുണ്ട്, അവൻ തട്ടി മറിച്ചു.
എല്ലാവരും ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്ന വൃത്തിയാക്കുന്ന അല്ല അണ്ടിക്കുട്ടാ, ഈ കാഴ്ചകളും എല്ലാവരും കാണണം.
വണ്ടി കൂടെ
അണ്ടിക്കുട്ടൻ്റെ ഈ ആത്മാർത്ഥത. ഓ ജാതി ആത്മാർത്ഥത.
നാളെ ഓണം സെലിബ്രേഷനാ. ഞാൻ സാരി
അത് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഓൻ എച്ച് കെ ഡിപ്പാർട്ട്മെന്റ്, ഓൻ അടിച്ചൊരിക്കോളൂ.
ഉളുപ്പുണ്ടാവും ഇതിനെ.
ഇല്ല തീരെ കുഴപ്പമില്ല. ഓ കാണുന്നുണ്ട്.
അതിനെന്താ ഒന്നര വരെ ഉണ്ട്.
വേ ട്രീറ്റ് ചോദിച്ചെടുക്ക്.
പിന്നെ
അല്ലല്ലേ അല്ലല്ലേ ട്രീറ്റ് ചോദിച്ചു മേടിക്കണ്ടേ?
ട്രീറ്റ് എവിടെ കെ പി? എടാ ബർത്ത്ഡേ ട്രീറ്റ് എവിടെ?
ബർത്ത്ഡേ ബർത്ത്ഡേക്ക് ശോകം അടിച്ചിരിക്കാൻ പാടില്ലെന്നല്ലേ?
എന്റെ കയ്യാണിതേ.
ട്രോമയാണ് ട്രോമ.
നോ നോ പറഞ്ഞൂടാ. അല്ല മാനെ നീ പറ. ഇത് ഈ കാര്യത്തിന് ഇപ്പൊ വോയിസ് ഉണ്ടാവൂലല്ലോ.
എന്നാണ്
ബർത്ത്ഡേക്ക് നോ പറഞ്ഞൂടാന്നല്ലേ?
ആണോ? ആയിരിക്കും, ആയിരിക്കണം.
ആണ് ആണ്.
എന്താടാ സുഖനല്ലേ?
സെറ്റാണ് അച്ഛന്മാരെ. കെ പി നീ സംസാരിക്കാം.
എന്റെ വിളിക്കല്ലേ എനിക്ക്.
വരണ്ട് വരണ്ട് വരണ്ട്. സർപ്രൈസ് how
അച്ഛനെ ഡ്രാഗൺ മൂടാട്ടാ, നമുക്കൊന്ന് അടിക്കണേ ഇതുപോലെ.
നിക്കടാ, ഒരു കാര്യം ചോദിച്ചു. ഇവളെന്താ മുഖം പൊത്തിയിരിക്കുന്നത്? ലോ കോളേജിനെ വിറപ്പിക്കുന്ന കെ പി കൃഷ്ണപ്രിയാണോ ഇത്? ഇവളൊന്ന് ഉമ്മ നോക്കാൻ പറ്റുമോ?
ബ്രാക്കറ്റിൽ കിട്ടി.
അത് ഇവിടെ കിണ്ണു അല്ല.
ആ കിണ്ണല്ല.
ഞാൻ ആ റൂമിൽ കയറുമ്പോ അർജുന്റെ മുഖം മാത്രമേ കണ്ടില്ലൂ. അർജുൻ ആരാ?
ഇവൻ.
പിന്നെ ഞാൻ ഇവനെ കണ്ടു.
അല്ലേ?
പിന്നെ ആരും സത്യത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
പിന്നെ മഞ്ഞല്ലേ?
പിന്നെ മഞ്ഞൻ, പിന്നെ മഞ്ഞൻ മാത്രമേ കണ്ടുള്ളൂ.
ഓ മുഖത്താ, അത് മൊത്തം മുഖത്തേക്ക് അടിച്ചു ചേച്ചി.
റിയാക്ഷൻ ഞാൻ ആരും ഒന്നും കണ്ടില്ല. പിന്നെ അതൊന്ന് കണ്ടില്ല.
അതെന്താക്കിട്ട്?
ഞാൻ ഉദ്ദേശിച്ചത് എന്തേലും അറിയോ? ഞാൻ എന്തേലും അറിയോ? മാനവ് ഇങ്ങനെ ഇങ്ങനെ വരുമല്ലോ, ഇങ്ങനെ വരുമ്പോ പക്ഷേ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോ ഇവള് ഇങ്ങനെ ഇങ്ങനെ ബാക്കോട്ട് പോണം.
മതിയേട്ടാ.
ആ പിന്നെ
ആ ഒരു
വികാരമില്ലാതെ
വികാരില്ലടി ഇവർക്കൊന്നും അല്ലേ?
വികാരമില്ല ഇവക്ക്.
എടാ കേക്ക് കൊള്ളാട്ടോ, നല്ല
അല്ലേ? ഓ അങ്ങനെ സക്സസ്ഫുള്ളി ബർത്ത്ഡേ സെലിബ്രേറ്റ് ആയി. ഇനി അവൾ ആ ട്രോമ ഒന്നും ഇറങ്ങട്ടെ, ഒന്നും പറയുന്നില്ല ചോദിച്ചിട്ട്. ഞാൻ മൂന്നാല് പ്രാവശ്യം ചോദിച്ചു, ഞാൻ അവിടെ നിന്ന് അഴുകി, ആരും കണ്ടില്ല, ഞാൻ മാത്രം കണ്ടു.
റോമല്ല മെഴുകി. എന്തിനി ചേട്ടാ ഓരോ പ്രൈവസി ഇങ്ങനെ അറിയുന്നൊക്കെ മേലേക്ക് പോണേ.
ഞാൻ അവളോട് എങ്ങനെയുണ്ട് സർപ്രൈസ് ഉണ്ടെങ്കിൽ ചോദിച്ചതാ അല്ലേ? എന്നിട്ട്
നീയും കണ്ടില്ല, നിന്റെ സബ്സ്ക്രൈബേഴ്സും എനിക്ക് കാണാൻ പോകുന്നില്ല.
ആരും കണ്ട ആരും കണ്ടില്ല. ഞാനിപ്പോൾ എന്നോട് പറഞ്ഞില്ല, നീ അറിഞ്ഞില്ല.
അതെ.
ആ അപ്പോൾ അവരെ ആ ഒരു പരിപാടി കഴിയട്ടെ. അങ്ങോട്ടേക്ക് ക്യാമറ നിൽക്കുന്നത് വളരെ മോശമാണ്. അവർ ഫ്രണ്ട്സ് ടൈപ്പ് സ്റ്റോക്സ് അല്ല മാന നമ്മുടെ അവർ തമ്മിൽ അവർ അവർ അല്ലേ?
നമ്മൾ കണ്ടാ മതി, ഇതിൽ നമ്മളില്ല.
ആ അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ കിട്ടാം, ഇല്ലെങ്കിൽ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം.
പോരേണ്ടേ കൂടരാളും കൂട്ടിലില്ലാതെ.
ആ ക്യാമറ കൈക്ക്.
അവിടെ നമ്മളൊരു അനാഥരായ സ്പീക്കർ അതിനുള്ളുണ്ട്.
അപ്പോൾ ഗൈസ് നടക്കട്ടെ. ഒക്കെ പറ എന്ത്
മിഷൻ അക്കംപ്ലിഷ്ഡ്.
ഞാൻ ആരും മുഖമൊന്നും കണ്ടില്ലടാ.
ഇതാ കണ്ടോ, ഫ്ലാഷ് അടിച്ചു തരല്ലേ? പരിചയപ്പെടല്ലേ? എങ്ങനെയാണോ പരിചയപ്പെടുക?
മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ ഇംഗ്ലീഷ് എങ്ങനെയാ വരുന്നത്?
ഇവൻ ഇവൻ ഇങ്ങനെയാണ്.
ആ പിന്നെ അങ്ങനെ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി എന്തുണ്ടാവണ്ടെന്ന് അറിയില്ല.
അപ്പോൾ ഗൈസ് പ്രശ്നം എന്താ വെച്ചാൽ എനിക്ക് ഉറക്കം തൂങ്ങിയാൽ ഞാൻ എവിടെയെങ്കിലും കിടന്നുറങ്ങും, എവിടെ ആയാലും.
അതെ പരിപാടി കഴിഞ്ഞു, നമ്മൾ വന്ന പരിപാടി കഴിഞ്ഞു, സർപ്രൈസ് ഒക്കെ കഴിഞ്ഞു.
ട്രെയിനിൽ പോവാണെങ്കിൽ ഗൈസ് കക്കൂസിലേടി നമ്മൾ.
ഇനി ഇനി നേരെ ഗൈസ് അങ്ങനെ സർപ്രൈസ് വീഡിയോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പം റെസ്റ്റ് എടുക്കാനായിട്ട് ഒരു ബീൻ ബാഗിൻ്റെ മുകളിലിരിക്കുക. ഇനി അടുത്ത ട്രെയിനിന് നേരെ മംഗലാപുരത്തേക്ക് പോകണം. ഇന്നത്തെ പരിപാടി ഇത്രയുള്ളൂ ഗൈസ്. ജസ്റ്റ് വരിക, അവളെ ഒന്ന് സർപ്രൈസ് ആക്കുക, ഹാപ്പി ആക്കുക, അത്രയേ ഉള്ളൂ. അത് നമ്മളെ കൊണ്ട് പറ്റാവുന്ന വിധം നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലാവരും സൈഡായി, എല്ലാവരും ഉറക്കം വന്ന് മാക്സിമമായി. സോ ഗൈസ് കുറേ നാളുകൾക്ക് ശേഷം എടുത്ത വ്ളോഗാണ്. സോ കുറേ മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാം ഒന്ന് ക്ഷമിക്കുക. ഇനി കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോ എടുക്കാൻ ശ്രമിക്കാം. സോ ഗൈസ് ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അവെല്ലാം അടിക്കും അടിച്ചു പൊട്ടിക്കുക. സോ ഇതുപോലത്തെ ഗുഡ് ഗുഡ് എൻ്റർടൈൻമെൻറ്റ് കണ്ടൻസിനായി please follow. Okay, bye. Manav Pavithra എവിടെയൊക്കെയാ?
അയാളെ ഇവിടുന്ന് ലെഫ്റ്റ് ആണ്.